എല്ലാ സൺഡേസിലും വിചാരിക്കും ഇന്ന് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന്. എന്നാലോ അത് ചെന്ന് അവസാനിക്കുന്നത് സ്ഥിരം കഞ്ഞി, പയറ്, അച്ചാർ, പപ്പടം ഇതിലായിരിക്കും. ഈ സൺഡേയെങ്കിലും അതിനൊരു മാറ്റം വേണം. നമുക്കിന്ന് വെറൈറ്റി ആയിട്ടൊരു മീൻകറി വെച്ചാലോ? ഈ റെസിപ്പി എൻ്റെ ഓഫീസിലെ സാറിന്റെ വൈഫിൻ്റെതാണ്. ആള് നല്ല അടിപൊളിയായിട്ട് ഈ മീൻകറി വെക്കും. അങ്ങനെ ഞാൻ റെസിപ്പി ചോദിച്ചപ്പോൾ ആള് ഡീറ്റെയിൽഡ് ആയിട്ടൊരു വോയിസ് ഒക്കെ എനിക്ക് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അത്രയും ടേസ്റ്റിലൊന്നും എത്തിയില്ലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് ഞാനൊന്ന് വിചാരിച്ചു. ഐശ്വര്യമായിട്ട് ഒരു തേങ്ങ ഉടച്ച് തന്നെ നമുക്ക് തുടങ്ങിയേക്കാം. തേങ്ങ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ക പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുള്ളതുകൊണ്ട് പിന്നെ ചിരണ്ടാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല.
ചെറുപ്പ
ചെറുപ്പത്തിലുണ്ടല്ലോ, എപ്പോൾ തേങ്ങ ഉടച്ചാലും ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ഒരു പാത്രമായിട്ട് പോയി അതിന്റെ അടിയിൽ പിടിച്ചുകൊണ്ട് നിൽക്കും. എന്തിനാണെന്നറിയോ? ആ തേങ്ങാവെള്ളം കുടിക്കാനായിട്ട്. നിങ്ങളും എന്നെ പോലെ തന്നെയാണോ? ഞാൻ ഈ മരിച്ചു കിടന്ന എക്സ്പ്രഷൻ ഇട്ടുകൊണ്ട് തേങ്ങാവെള്ളം കുടിക്കുന്നത് എന്തിനാന്ന് എനിക്ക് മനസ്സിലെങ്കിലും ആകട്ടെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം.
അതെന്തെങ്കിലും
ഞാൻ മുമ്പേ മുറിച്ചത് നെയ്മീൻ്റെ കുഞ്ഞുങ്ങളാണെന്നാണ് അവൻ എന്നോട് പറഞ്ഞത്. ആ മീൻ നമ്മൾ ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
ആ
ഇനി നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കാം. കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ഒരു അഞ്ചാറ് കുഞ്ഞുള്ളി ഇത്ര എടുക്കുക. അത് നന്നായി അരിയുക. ഇഞ്ചിയൊക്കെ ഇടിച്ചിടാം.
കേട്ടോ.
ഇതിനിടയ്ക്ക് കുറച്ച് തേങ്ങ ചിരണ്ടിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര വെള്ളം ഒഴിച്ച് അതൊന്ന് അരച്ചെടുത്ത് അതിൽ നിന്ന് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്ത് മാറ്റി വെച്ചേക്കണേ. ഇനി നല്ല മൺചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലൊരു ലേശം ഉലുവയിട്ട് ഒരു തുള്ളി കടുക് ഇട്ടിട്ട് നേരത്തെ അരിഞ്ഞു വെച്ച കുഞ്ഞുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു രണ്ടര സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു മൂന്ന് സ്പൂൺ മറ്റേ നോർമൽ മുളക് പൊടിയും കൂടി ഇടണം. ഞാൻ അര കിലോ മീനിന്റെ കണക്കാണ് പറയുന്നത്. പിന്നെ ഇത്രയും ഇടണമെന്ന് ഞാൻ പറഞ്ഞു എന്നുള്ളതുകൊണ്ട് മാത്രം നിങ്ങൾ ഇടണ്ട, നിങ്ങളുടെ ഒരു പാകത്തിനുള്ള സാധനം ഇട്ടാൽ മതി. എനിക്ക് അളവൊന്നും പറഞ്ഞു തരാൻ അറിയത്തില്ല, ഞാൻ തന്നെ ഒരു അഡ്ജസ്റ്റ്മെന്റിലൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ഇനി ആ അരപ്പിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നേരത്തെ എടുത്തു വെച്ച തേങ്ങാപ്പാൽ മുഴുവൻ അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ഒരു മൂന്ന് കൊടമ്പുളിയും കൂടെ ഇട്ടിട്ട് നന്നായി തിളപ്പിക്കാനായിട്ട് വെക്കുക. ഇനി ഇതിലെ പ്രധാന ഐറ്റമായ മീനുകളെ പെറുക്കി പെറുക്കി അതിലേക്കിട്ട് വീണ്ടും തിളപ്പിക്കാൻ വെക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് തിളപ്പിക്കാം, വേണ്ട ഒരു പത്ത് മിനിറ്റ് തിളപ്പിച്ചാൽ മതി. മീൻകറി അവിടെ നിന്ന് തിളച്ച് വേകുന്ന സമയത്ത് നമുക്ക് അഞ്ചാറ് പപ്പടവും കൂടി വറക്കാം. പിന്നെ ഞാൻ കുറച്ച് ഫിഷ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ, നമുക്ക് ഫ്രൈ അടിക്കാം. ഫിഷ് ഫ്രൈയുടെ ഗ്രേവി സിമ്പിളാണ്. ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു രണ്ട് ഇഞ്ചി കഷ്ണവും രണ്ട് വെളുത്തുള്ളിയും കൂടെ ചതച്ച് അതിലേക്ക് ഇട്ടു. പിന്നെ ഒരു അഞ്ചാറ് കുരുമുളകും കൂടി ചതച്ച് അതിലേക്ക് ഇട്ടു. പിന്നെ ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്ത് കുറച്ച് നേരം വെച്ചു. എന്നിട്ട് അതെടുത്ത് ഫ്രൈ ആക്കി. നമ്മുടെ ഫിഷ് ഫ്രൈ അവിടെ കിടന്ന് നന്നായി മൊരിയട്ടെ. ഏകദേശം നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞതാണ്, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണേ, എന്നാലേ ആ ഒരു ഫ്ലേവർ കിട്ടത്തുള്ളൂ. മീൻകറി വെച്ചപ്പോൾ എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റിയായിരുന്നു. ഞാൻ ആദ്യം ഇട്ടപ്പോൾ മുളക് പൊടി ഇത്തിരി കുറഞ്ഞു പോയായിരുന്നു. പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞ കണക്കാണ് ശരിക്കും ഉള്ള കണക്ക്. ഞാൻ അതിൻ്റെ നേർ പകുതി ഇട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ ഉച്ചയൂണ് കാലായിരിക്കുന്നു. ഇച്ചിരി ചോറും അതിലേക്ക് കുറച്ച് മീൻകറിയും പിന്നെ ആ വറുത്ത് വെച്ച രണ്ട് മീൻ ഫ്രൈയും ഒരു പപ്പടവും വേണമെങ്കിൽ ഇത്തിരി അച്ചാറും കൂടി കൂട്ടിക്കോ. പിന്നെ ഇതിൻ്റെ കൂടെ ചമ്മന്തി നല്ല അടിപൊളി കോമ്പോ ആണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാൻ തൽക്കാലം ഇച്ചിരി ചോറും മീൻകറിയും രണ്ട് മീൻ ഫ്രൈയും ഒരു പപ്പടവും മാത്രമേ എടുക്കുന്നുള്ളൂ. അതന്നെ എനിക്ക് ധാരാളമാണ്. പരിപാടിയൊക്കെ തീർത്ത് വന്നപ്പോഴേക്ക് ഉച്ചയൂണെന്നുള്ളത് ഒരു ഉച്ച ഉച്ചര ഉച്ചമുക്കാൽ ഊണായി പോയി. കുറച്ച് ലേറ്റ് ആയി പോയി. എന്നാ പിന്നെ ഇനി ഒട്ടും വൈകിക്കണ്ട, ഫുഡ് അടി തുടങ്ങിയേക്കാം. സ്വന്തമായി ഉണ്ടാക്കിയ ഭക്ഷണം സ്വന്തമായി ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുക്കിങ്ങിൽ വിജയിച്ചിരിക്കുന്നു എന്നാണ് അതിനർത്ഥം. ഇത് എൻ്റെ മാത്രം തിയറിയാണ്. പിന്നെ ബ്രൂണോ ആണെങ്കിൽ നോൺ വെജിൻ്റെ മണം അടിച്ചാലേ ഞങ്ങളുടെ പരിസരത്ത് ചുറ്റിപ്പറ്റി നിൽക്കും. അവൻ ഒരു മുള്ളെങ്കിലും മേടിക്കാതെ അവൻ പോകത്തില്ല. അവനൊരു പീസെങ്കിലും കൊടുത്തില്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരു സമാധാനമില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ സ്റ്റേ ട്യൂൺഡ്.